What's happening people, this is Kochi Machan and welcome back to another vlog. അപ്പോൾ ഞാൻ ഇന്ന് നോക്കിയത് നമ്മുടെ കോയമ്പത്തൂരുള്ള BNCയുടെ പ്ലാനിലാണ്. BNCയുടെ നമ്മൾ ഇലക്ട്രിക് വണ്ടിയുണ്ട്, ഇന്ത്യൻ മെയ്ഡാണ്, ഫുൾ ഇന്ത്യൻ മെയ്ഡ് വണ്ടിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്ലാനിലാണ് വന്നേക്കണേ. ഇവിടുത്തെ മെയിൻ ഒരു ഹൈലൈറ്റ് എനിക്ക് ഇഷ്ടപ്പെടുന്നത് വെച്ചാൽ ഇവിടെ വർക്ക് ചെയ്യണ എല്ലാവരും വുമൺ എംപ്ലോയീസ് ആണ്. അതായത് പ്രൊഡക്ഷൻ ലൈനിൽ വർക്ക് ചെയ്യണ എല്ലാവരും വുമൺ എംപ്ലോയീസ് ആണ്. അപ്പോൾ നമുക്ക് അകത്തോട്ട് കയറാം. അകത്തോട്ട് കയറുമ്പോൾ നമുക്ക് കാണാം എങ്ങനെയാണ് പ്രൊഡക്ഷൻ ലൈനിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്, ഒരു ഇലക്ട്രിക് വെഹിക്കിൾ ഉണ്ടാക്കുമ്പോൾ എന്താണ് പ്രൊഡക്ഷൻ ലൈനിൽ സംഭവിക്കുന്നതാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തരാൻ പോണേ. അതായത് ഒരു വണ്ടി എടുത്ത് ഫുള്ളായിട്ട് എങ്ങനെ അസംബിൾ ചെയ്ത് പുറത്തേക്ക് വരുന്നതാണ് കാണുന്നത്. അപ്പോൾ നമുക്ക് അകത്തേക്ക് പോകാം. അപ്പോൾ ഇതാണ് ഇവരുടെ പ്രൊഡക്ഷൻ ലൈൻ. ഈ കാണുന്ന പ്രൊഡക്ഷൻ ലൈൻ. അതുകൂടാണ്ട് ഇവിടെ വെച്ചേക്കുന്ന വണ്ടികൾ എല്ലാം ഇവരുടെ ഫൈനൽ പ്രൊഡക്ട്സ് ആണ് വെച്ചേക്കണത്. ആഫ്റ്റർ the PDI ഇൻസ്പെക്ഷനും എല്ലാം കഴിഞ്ഞ് ടെസ്റ്റിങ്ങും കഴിഞ്ഞിട്ട് അവരുടെ ചെറിയൊരു ട്രാക്ക് ഉണ്ട്. ആ ട്രാക്കിൽ ടെസ്റ്റ് ചെയ്തിട്ട് കഴിഞ്ഞ് വെച്ചേക്കുന്ന പ്രൊഡക്ട്സ് ആണ് ഇവിടെ തന്നെ. അപ്പോൾ എന്താണ് പ്രൊഡക്ഷൻ ലൈനിൽ തുടങ്ങണം എന്നുള്ള കാര്യം, ഇത് ശരിക്കും പറഞ്ഞാൽ പ്രൊഡക്ഷൻ ലൈനിൻ്റെ എൻഡാണ്. നമ്മളിത് കഴിഞ്ഞിട്ട് ഫ്രണ്ട് അതിൻ്റെ സ്റ്റാർട്ടിങ്ങിലേക്ക് പോയിട്ട് അവിടെ നിന്ന് കാണിച്ചു തരാം എങ്ങനെയാണ് ഈ വണ്ടി ഈ ഒരു ഷേപ്പിലേക്ക് ആവണമെന്ന്. ഇവിടെ നിന്നാണ് നമ്മുടെ അസംബ്ലി ലൈൻ സ്റ്റാർട്ട് ആവണത്. ഫസ്റ്റ് തന്നെ നമുക്ക് കാണാം അലോയ് വീലിലേക്ക് ടയേഴ്സും അതുകൂടാണ്ട് ഡിസ്കും അവർ അസംബിൾ ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫസ്റ്റ് കാണാൻ പോണത് നമ്മുടെ ഹബ് മോട്ടർ ഫിക്സ് ചെയ്യണതും അതിലേക്ക് നമ്മുടെ നമ്പർ എൻഗ്രേവ് ചെയ്യണം. നമ്മൾ എൻജിൻ നമ്പർ അല്ലേ, ഇവിടെ മോട്ടറിലാണ് നമ്പർ എൻഗ്രേവ് ചെയ്യണത്. അതുകൂടാണ്ട് ഷാസിയിലും നമ്പർ എൻഗ്രേവ് ചെയ്യും. അതാണ് നമ്മളിവിടെ കാണാൻ പോണത്. അപ്പോൾ ദേ ഈ സ്ഥലത്താണ് നമ്മുടെ റിയർ വീലാണ് വെച്ചിരിക്കുന്നത്. TVSൻ്റെ യൂറോഗ്രിപ്പിൻ്റെ ടയേഴ്സും അതൊക്കെ നിങ്ങൾ റിവ്യൂ കണ്ടിട്ടുണ്ടാവും. നമ്മുടെ ഹബ് മോട്ടർ ഇവിടെ ഫിക്സ് ചെയ്ത് ഇതിൽ നമ്പർ ചെയ്യണതാണ് ഇവിടുത്തെ മെയിൻ പരിപാടി. ഈ മെഷീനിലാണ് മോട്ടറിലേക്ക് നമ്പർ എൻഗ്രേവ് ചെയ്യണത്. അത് കഴിഞ്ഞ് ഇവിടെയാണ് നമ്മുടെ സ്വിംഗാമും നമ്മുടെ ഷാസിയൊക്കെ അവർ ബിൽഡ് ചെയ്യണ സ്ഥലം കേട്ടോ. അതായത് ഇപ്പുറത്ത് നമ്മുടെ സ്വിംഗാമിൻ്റെ ബുഷൊക്കെ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൂടാണ്ട് ഇവിടെ ഷാസികൾ പല കളറിൽ നിരത്തി വെച്ചിട്ടുണ്ട്. ഇവർക്ക് തന്നെ ഡിഫറെൻറ്റ് കളേഴ്സിലുള്ള ഷാസി ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് കാണാം ദേ അവിടെ ആ ഒരു മെഷീനിലാണ് പുള്ളി നമ്മുടെ സ്വിംഗാമിൻ്റെ ബുഷ് പുള്ളി പ്രസ് ചെയ്യണത്. അത് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പുറത്തേക്ക് വന്നാൽ ഇവിടെ സ്വിംഗാമ് പിടിപ്പിക്കണതും ഷാസിയിൽ നമ്പർ എൻഗ്രേവ് ചെയ്യണ ഒരു കാര്യമാണ് നിങ്ങൾ ഇവിടെ കാണുന്ന. ഈ ഒരു മെഷീനിൽ സ്വിംഗാമ് പിടിപ്പിച്ച് കഴിഞ്ഞിട്ട് ഷാസിയിൽ നമ്മൾ നമ്പർ എൻഗ്രേവ് ചെയ്യും. അതാണ് നമ്മുടെ ഇവിടുത്തെ പ്രൊഡക്ഷൻ യൂണിറ്റിൽ നടക്കണത്. അത് കഴിഞ്ഞാൽ ഈ സൈഡിലാണ് നമ്മുടെ ഫ്രണ്ട് സസ്പെൻഷൻ, അതായത് ഫ്രണ്ട് ഫോർക്ക് അസംബ്ലി നടക്കുന്നത് ഇവിടെയാണ്. ആ ഒരു ഫ്രണ്ട് നമ്മുടെ ലീഡിങ് ആമും ആ ഒരു സസ്പെൻഷൻ സെറ്റപ്പ് മൊത്തത്തിൽ ഇവിടെയാണ് ആ പുള്ളി അസംബിൾ ചെയ്യണത്. ഇത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഷാസിയിലേക്ക് ഈ പറഞ്ഞ ഇപ്പം ഇത്രയും നേരം ചെയ്ത കാര്യങ്ങൾ ഷാസിയും ഫ്രണ്ട് ഫോർക്ക് അസംബ്ലിയും റിയർ സസ്പെൻഷൻ അതുകൊണ്ട് സ്വിംഗ് ആം എല്ലാ കാര്യവും ഇവിടെയാണ് അസംബിൾ ആവണത്. ഇത്രയും കാര്യങ്ങളാണ് ഇവിടുത്തെ ചേട്ടന്മാരുടെ റോളുള്ളത്. അത് കഴിഞ്ഞാൽ എല്ലാം ചെയ്യണത് ചേച്ചിമാരാട്ടോ. ഇവിടെ മൊത്തമുള്ള വുമൻ എംപ്ലോയീസാണ് ബാക്കിയെല്ലാം ചെയ്യണത്. ഈ ഒരു കാര്യം വരെയും, അതായത് ഫ്രണ്ട് ഫോർക്ക് പിടിപ്പിക്കണതും അതുകൂടാണ്ട് നമ്മുടെ സ്വിംഗ് ആമും റിയർ സസ്പെൻഷൻ ഫ്രണ്ട് സസ്പെൻഷൻ ടയേഴ്സൊക്കെ പിടിപ്പിച്ചിട്ടാണ് ബാക്കി ഇലക്ട്രിക്കൽ വർക്ക് മുതൽ വണ്ടിയുടെ ഫിനിഷിങ് വരെയും ചെയ്യണ ചേച്ചിമാരാണ്. അത് നമുക്കിനി നോക്കാം.
അപ്പോൾ നമ്മൾ ആ കണ്ടില്ലേ, ആ ഒരു അസംബ്ലി ലൈൻ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഒരു സാധനം കൂടി ഉണ്ട്, ഇവരുടെ ടബ് എന്ന് പറയും. കാര്യം ഈ ഒരു വണ്ടി ഷാസിയുടെ അകത്താണ് എടുത്ത് വെച്ചിരിക്കണത്. അതായത് ഇതിന് ക്രാഷ് ഗാർഡോ കാര്യങ്ങളൊന്നുമില്ല, ഫുൾ പ്രൊട്ടക്ഷനാണ്. ആ ഒരു എക്സ്പോസ്ഡ് ആയിട്ടുള്ളൊരു ഷാസിയാണ് കൊടുത്തേക്കണേ. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ ചേച്ചിമാരുടെ പരിപാടി തുടങ്ങണേ. ഇവിടെയാണ് ആ ടബ് അസംബിൾ ചെയ്യണേ. ആ ടബിൻ്റെ അകത്ത് അവർ ചെയ്യണത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഇതിൻ്റെ full wiring kit, wiring section മൊത്തം ഈ ഒരു ടബിൽ ആണ് അവർ അസംബിൾ ചെയ്തേക്കണേ. ഈ കാണുന്നുണ്ടോ ഇതിൻ്റെ ഫുൾ ഇത് AC DC converter, അങ്ങനെ എല്ലാ കാര്യങ്ങളും ബാറ്ററിയുടെ വയറിങ് എല്ലാ കാര്യങ്ങളും ഈ ഒരു ടബിലാണ് അവർ അസംബിൾ ചെയ്യണേ. ഇത് ഓൾറെഡി വെച്ചിട്ട് അതിൻ്റെ അകത്ത് സെറ്റ് ചെയ്തിട്ട് പിന്നെ ഇവിടെ നിന്ന് ഈ ടബ് അതേപോലെ എടുത്തിട്ടാണ് ഇവർ ആ ഒരു നമ്മുടെ പ്രൊഡക്ഷൻ ലൈനിലേക്ക് കൊണ്ടുവരുന്നത്. ആ പ്രൊഡക്ഷൻ ലൈനിലേക്ക് നമുക്ക് പോവാം. അപ്പോൾ അവിടെയാണ് പിന്നെയും നമ്മുടെ ചേച്ചിമാർ എല്ലാവരും കൂടെ നിന്നിട്ട് ആ പ്രൊഡക്ഷൻ ലൈനിൽ നിന്ന് ആ വണ്ടി ഫുള്ളായിട്ട് അസംബിൾ ചെയ്ത് ഒരു ഫുൾ ഔട്ട്പുട്ട്, ഒരു പുത്തൻ വണ്ടിയായിട്ട് ഇറങ്ങണത് നമുക്ക് കാണാം. അപ്പോൾ നമ്മുടെ ചേച്ചിമാർ ആ ടബ് അസംബിൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വണ്ടി ഇതേ നേരെ ഈ കൺവെയർ ബെൽറ്റിലേക്കാണ് കയറാൻ പോണേ. ഈ ബെൽറ്റിലേക്ക് നമ്മുടെ ചേട്ടന്മാർ അത് എടുത്ത് വെക്കും. ഇവിടെ നിന്ന് ഓരോ സെക്ഷൻ ഉണ്ട്. അങ്ങനെ ഓരോ സെക്ഷൻ കവർ ചെയ്യുമ്പോൾ വണ്ടി ഓരോന്നായിട്ട് ബിൽഡ് ആവണേണ്. ഇപ്പം നിങ്ങൾക്ക് കാണാം ആ ഒരു സെക്ഷനിൽ എന്തായിരുന്നോ അതൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് ഇപ്പുറത്തേക്ക് വരുമ്പോൾ നമ്മുടെ മഡ് ഗാർഡും ലൈറ്റ്സും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഫിക്സ് ചെയ്യണത്. ദേ ഇതൊക്കെയാണ് നമ്മുടെ കണ്ടോ ടെയിൽ ലാമ്പ് സെക്ഷനാണ് ഈ കാണുന്നത്. ആ ടെയിൽ ലാമ്പൊക്കെ അതേപോലെ എടുത്ത് നമ്മുടെ ചേച്ചിമാർ ഇവിടെ ഫിക്സ് ചെയ്യണതാണ്. ടെയിൽ ലാമ്പ്, ഇൻഡിക്കേറ്റേഴ്സ്, എല്ലാ ഇൻഡിക്കേറ്ററും പിന്നെ നമ്മുടെ ബാറ്ററിയുടെ എക്സ്ട്രാ വയറും പിന്നെ ആ ബാറ്ററി കവറ് കാര്യങ്ങളെല്ലാം ഫിക്സ് ചെയ്യണതാണ്. അത് കഴിഞ്ഞിട്ടാണ് അടുത്തൊരു സെഷനിലാണ് ഇതിൻ്റെ അകത്തെ ആ ഒരു സെക്ഷൻ, അതായത് നമ്മുടെ കവറിങ്, ഉള്ളിലുള്ള ആ ഒരു സ്റ്റോറേജ് സ്പേസിൻ്റെ കവറിങ്ങും എല്ലാം ഇവിടുത്തെ ഒരു സെക്ഷനിലാണ് അവർ സെറ്റ് ചെയ്യണത്. ഇത് കഴിഞ്ഞ് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഇവിടെ ചേച്ചിമാർ ലോക്കും കാര്യങ്ങളും സെറ്റ് ചെയ്യണം. നമ്മുടെ വണ്ടിയുടെ ആ ബാറ്ററി കവറിൻ്റെ ലോക്കും കാര്യങ്ങളും സെറ്റ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഇവിടെ വരുമ്പോഴത്തേക്കുമാണ് നമ്മുടെ ഫ്രണ്ട് ഇൻഡിക്കേറ്റേഴ്സ്, ഹോണും കാര്യങ്ങളൊക്കെയാണ്. ആ ഫ്രണ്ട് ഭാഗം കംപ്ലീറ്റ് ചെയ്യാൻ നോക്കണേണ്. അങ്ങനെ ഓരോ സെക്ഷനിലും ഓരോന്ന്. പിന്നെ ഇവിടേക്ക് വരുമ്പോഴത്തേക്കുമാണ് വണ്ടിയുടെ മീറ്റർ, ആ മീറ്ററിൻ്റെ അകത്ത് അതിൻ്റെ ഒരു ബ്രെയിൻ എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ മെമ്മറി ഹോൾഡർ എന്ന് വേണമെങ്കിൽ പറയാം. വണ്ടിയുടെ എല്ലാ ഡീറ്റെയിൽസും ആ ഒരു കൊച്ചു മീറ്ററിൻ്റെ അകത്ത് ഫുള്ളായിട്ട് സ്റ്റോറായി നിൽക്കുന്നതായിരിക്കും. അത് കഴിഞ്ഞിട്ട് ഇവിടെ വരുമ്പോഴാണ് അവർ ആ മീറ്ററൊക്കെ ക്ലോസ് ചെയ്ത് വണ്ടി ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു ഫുൾ ഫോം ആയിട്ടുണ്ട്, ഓൾമോസ്റ്റ് ഒരു ഔട്ട്പുട്ടിലേക്ക് വന്നിട്ടുണ്ട് ഫുൾ. അത് കഴിഞ്ഞ് ഇവിടെയാണ് ആ ഒരു ഫുൾ ചെക്ക് ചെയ്യണത്. വണ്ടിയുടെ ഹോൺ, ഇൻഡിക്കേറ്റേഴ്സ്, എല്ലാ കാര്യവും, സ്വിച്ചസ്, എല്ലാ കാര്യവും ചെക്ക് ചെയ്യണത്, ലൈറ്റ്സ്, എല്ലാ കാര്യവും ചെക്ക് ചെയ്യണത് ഇവിടെയാണ്. അത് കഴിഞ്ഞാൽ വണ്ടി ദേ ഇവിടെ നിന്ന് പുറത്തേക്ക് അങ്ങ് ഇറങ്ങും. ഫൈനൽ പ്രൊഡക്ഷൻ വണ്ടി നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ അതായിരുന്നു വണ്ടിയുടെ പ്രൊഡക്ഷൻ ലൈൻ. ഇങ്ങനെയാണ് ഒരു വണ്ടി അതിൻ്റെ ഷാസി മുതൽ വണ്ടി ഫുൾ ഒരു പ്രൊഡക്റ്റ് എന്നുള്ള രീതി പുറത്തേക്ക് വന്നത്. അപ്പോൾ ഈ വണ്ടി പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് ടെസ്റ്റ് ഡ്രൈവിനായിട്ട് പോകും. ചെറിയൊരു ടെസ്റ്റ് ട്രാക്ക് ഉണ്ട് ഇവർക്ക്. ആ ടെസ്റ്റ് ട്രാക്കിലാണ് ഇവർ വണ്ടി ടെസ്റ്റ് ചെയ്യണതും കാര്യങ്ങളും. അപ്പോൾ ഇതിൻ്റെ റിവ്യൂ വീഡിയോയിൽ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായി, 7 ഇയേഴ്സാണ് ഷാസി വാറണ്ടി കമ്പനി പ്രൊവൈഡ് ചെയ്യണേ. ഇതൊരു ഇന്ത്യൻ മേക്കാണ്. 90% ഓഫ് the പാർട്സും our in ഹൗസാണ് ഉണ്ടാക്കുന്നത്. അത് കൂടാണ്ട് ഇതിൻ്റെ ബാറ്ററിയും ഇൻ ഹൗസ് തന്നെയാണ് ബാറ്ററി ഉണ്ടാക്കുന്നത്. അപ്പോൾ ബാറ്ററിക്കുള്ള വാറണ്ടി എന്ന് വെച്ചാൽ 60,000 കിലോമീറ്റർ അല്ലെങ്കിൽ ഇയേഴ്സ് ആണ് വാറണ്ടി കൊടുക്കുന്നത് നമ്മുടെ സിംഗിൾ ബാറ്ററി വേരിയന്റിനും. ഡുവൽ ബാറ്ററി വേരിയന്റിന് അവർ വാറണ്ടി കൊടുക്കുന്നത് 1 ലാക്ക് കിലോമീറ്റർ അല്ലെങ്കിൽ 5 ഇയേഴ്സ് ആണ് കൊടുക്കുന്നത്. മോട്ടോർ വാറണ്ടിയും 3 ഇയേഴ്സ് അവർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ കാര്യത്തിനും വാറണ്ടി ഉണ്ട്. പക്കാ പക്കയാണ് എല്ലാ സംഭവം. ഇപ്പോഴാണ് അവർ KERALA ത്തേക്ക് വന്നു തുടങ്ങി. അതുകൊണ്ടാണ് നമ്മളൊരു ഫാക്ടറി വിസിറ്റിന് തന്നെ വന്നത്. അതായത് ഇവിടെ എന്താണ് നടക്കണതെന്നൊന്ന് അറിയാൻ വേണ്ടി, ഇതെല്ലാം ഇൻ ഹൗസ് തന്നെയാണോ നടക്കണതെന്ന് അറിയാൻ വേണ്ടിയാണ് ഇവിടം വരെ വന്നത്. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നമ്മളെ എല്ലാ സാധനവും ഇതിൻ്റെ അകത്ത് കാണിച്ചിട്ടുണ്ട്. ഇവർ എല്ലാ കാര്യവും ഇൻ ഹൗസ് തന്നെ ബിൽഡ് ചെയ്യണതാണ്. ഇവരുടെ അപ്കമിങ് മോഡൽസ് ഒരു സ്കൂട്ടറും ഒരു ബൈക്കും വന്നിട്ടുണ്ട്. അത് ഞാനിവിടെ ഓടിച്ച് നോക്കി, നല്ല രസമുണ്ട്. സ്കൂട്ടറൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്, വെറൈറ്റിയാണ്, ഒരു റെട്രോ ലുക്കുള്ള സ്കൂട്ടറാണ്. അതുകൊണ്ട് ബൈക്കായാലും കുറച്ചും കൂടെ മോഡേൺ ടച്ച്, മോഡേൺ ലുക്കുള്ളൊരു ബൈക്കാണ്. അതും ഡുവൽ ബാറ്ററി തന്നെയൊക്കെയാണ് വന്നത്. രണ്ട് ടൈപ്പ്, രണ്ട് വേരിയൻറ്റും ഉണ്ടാവും. പിന്നെ പവറും കാര്യങ്ങളൊക്കെ കൂടുതലായിരിക്കും ഞാൻ ഓടിച്ചിട്ട് എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഇവരുടെ ഇനിയും വണ്ടികൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവർ നിങ്ങൾക്ക് ഷോറൂമിൽ പോകാം. ചേർത്തലയിലും നമ്മുടെ എറണാകുളത്തും ഇവരുടെ ഷോറൂമുണ്ട്, കാക്കനാട് ഷോറൂമുണ്ട്. ആ ഷോറൂമിൽ പോയാൽ നിങ്ങൾക്ക് ടെസ്റ്റ് ഡ്രൈവ് എടുക്കാം, വണ്ടി ബുക്ക് ചെയ്യാം. വണ്ടിയുടെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യണത് 99,990-ക്കാണ് ഇതിൻ്റെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യണത് നമ്മുടെ 110-ഉം. പിന്നെ അതുകൊണ്ട് 125 ആകുമ്പോൾ അതിൻ്റേതായിട്ടുള്ള റേറ്റ് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അതൊക്കെ തന്നെ ഇത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതൽ ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഡയറക്റ്റ് എനിക്ക് മെസ്സേജ് അയക്കാം. Instagram-ൽ നോക്കാം. Instagram-ൽ ഞാൻ കുറേ റീൽസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഈ വണ്ടീനെ പറ്റി, അതും നിങ്ങൾക്ക് ചെക്കൗട്ട് ചെയ്യാം. സോ യെസ്, അതൊക്കെ തന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. So don't forget likes and subscribe channel, bell icon. അടുത്ത വീഡിയോ ബെല്ലിങ് അറിയിക്കാൻ സാധനം മറ്റേ നിങ്ങൾ സ്വന്തം Kochi Machan. Bye bye.